Muvattupuzha നഗരസഭയുടെ ശ്മശാനം തുറന്നു നൽകാത്തതിൽ പ്രതിഷേധിച്ച് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ നഗരസഭ ഓഫീസിന് മുന്നിൽ പ്രതീകാത്മകമായ ശവസംസ്കാരം നടത്തി. അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കിയതിനു ശേഷം വീണ്ടും ശ്മശാനം തകരാറായതിനെ തുടർന്ന് മൃതദേഹങ്ങൾ സംസ്കരിക്കുവാൻ സാധിച്ചിരുന്നില്ല. വലിയ പ്രതിഷേധമാണ് ശ്മശാനം തുറക്കാത്തതിൽ വിവിധ സംഘടനകളിൽ നിന്നും ഉയരുന്നത്.
ശ്മശാനം ആധുനികവൽക്കരിച്ച് അടിയന്തരമായി പ്രവർത്തനക്ഷമമാക്കുക, ശ്മശാന നവീകരണത്തിന്റെ അഴിമതി അന്വേഷിക്കുക, മൃതദേഹത്തോട് അനാദരവ് കാട്ടിയവർക്കെതിരെ നടപടിയെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ പ്രതീകാത്മകമായി ശവസംസ്കാരം നടത്തിയത്. Muvattupuzha വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിന് മുന്നിൽ നിന്നും പ്രതിഷേധ പ്രകടനമായാണ് പ്രവർത്തകർ നഗരസഭാ ഓഫീസിന് മുന്നിലെത്തിയത്. പ്രതിഷേധവുമായി എത്തിയ പ്രവർത്തകരെ പോലീസ് ഗേറ്റിനു മുന്നിൽ തടഞ്ഞു.
രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. ജനങ്ങളുടെ, പാവപ്പെട്ട ജനങ്ങളുടെ ആശ്രയമായ പൊതുശ്മശാനം, ആശ്രയമായ പൊതുശ്മശാനം, ആശ്രയമായ പൊതുശ്മശാനം, ആശ്രയമായ പൊതുശ്മശാനം അടച്ചുപൂട്ടിയ ഭരണക്കാരെ, അടച്ചുപൂട്ടിയ ഭരണക്കാരെ, നഗരസഭയുടെ ഭരണക്കാരെ, നഗരസഭയുടെ ഭരണക്കാരെ, രാജിവെക്കൂ, പുറത്തു.
പ്രതീകാത്മകമായി ചുമന്നുകൊണ്ടുവന്ന ശവമഞ്ചം പ്രവർത്തകർ നഗരസഭാ ഓഫീസിന് മുന്നിലിട്ട് കത്തിച്ചു.
അഴിമതി കാട്ടിയ ഭരണക്കാരെ, ഈ കളിയാണിത് സൂക്ഷിച്ചോ. ഈ കളിയാണിത് സൂക്ഷിച്ചോ. സൂചനയാണിത്, സൂചനയാണ്. സൂചനയാണിത്, സൂചനയാണ്. സൂചനയാണിത്, സൂചനയാണ്. സൂചനയാണിത്, സൂചനയാണ്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ
സമരത്തിന്റെ രൂപം മാറും.
സമരത്തിന്റെ രൂപം മാറും.
സമരത്തിന്റെ രൂപം മാറും.
സമരത്തിന്റെ രൂപം മാറും. മതി മതി, ഇനി വേണ്ട.
കത്തിക്കണം, കത്തിക്കോളൂ. പറഞ്ഞോളൂ. എന്തോ?
തുടർന്ന് നടന്ന പ്രതിഷേധം ഹിന്ദു ഐക്യവേദി താലൂക്ക് പ്രസിഡന്റ് MP Appu ഉദ്ഘാടനം ചെയ്തു.
ഈ വിവരം നമ്മൾ ഒരാഴ്ച മുമ്പ് കഴിഞ്ഞ വെള്ളിയാഴ്ച മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നിവേദനം കൊടുത്തു. അതിൻ്റെ ബന്ധപ്പെട്ടവരെ കണ്ട് സംസാരിപ്പിച്ചു. അപ്പോൾ തിങ്കളാഴ്ച തന്നെ നമ്മൾ ഓപ്പൺ ചെയ്യും എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് സന്തോഷമായി. കാരണം ഈ ഇവിടുത്തെ ആളുകൾ വിഷമിക്കുന്ന കാര്യം, ഇപ്പൊ Muvattupuzha ആൾ മരിച്ചാൽ ഒന്നുകൂടെ Thodupuzha കൊണ്ടുപോകണം, അല്ലെങ്കിൽ Kothamangalam ത്തോ Perumbavoor ഓ കൊണ്ടുപോകേണ്ട അവസ്ഥയാണുള്ളത്. വളരെ സാധുക്കളായ പണമുള്ളവർക്ക് വിഷയമില്ല. ഇപ്പോൾ ഒരു 8ഓ 10ഓ ഏക്കറിൽ ഒരേക്കർ സ്ഥലം ഉണ്ടെങ്കിൽ പോലും നമുക്ക് നമ്മുടെ സ്ഥലത്ത് ദഹിപ്പിക്കാൻ പറ്റും. മിക്കവാറും ഇപ്പോൾ 3 സെന്റ് സ്ഥലത്തിനും 4 സെന്റ് സ്ഥലത്തും ജീവിക്കുന്ന ആളുകൾ, അതുപോലെ അന്യഭാഷാ തൊഴിലാളികളോടും താമസിക്കുന്ന ആളുകൾ, അവരൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ഇത് വലിച്ചുകൊണ്ട് പോവുക നമ്മൾ. അപ്പൊ ഈ വിഷയമെല്ലാം നമ്മൾ സംസാരിച്ചതാണ്. അപ്പൊ ഒന്ന് തിങ്കളാഴ്ച ഓപ്പൺ ആവും, നമ്മളെല്ലാം നിർത്തിപ്പോയി.
തിങ്കളാഴ്ചത്തെ കാര്യമാണ് സുധി പറഞ്ഞത്. നമ്മളുടെ അച്ഛന്റെ തലയില്ലാത്ത അച്ഛനെ കാണാൻ നമ്മൾ ആഗ്രഹിക്കണമെങ്കിൽ മുൻപായിട്ട് മുനിസിപ്പാലിറ്റി വന്നാൽ മതി. ഇത് 2 മണിക്കൂർ 3 മണിക്കൂർ കത്തിയിട്ട് നോക്കുക അവര്. അപ്പൊ തലയില്ല, കുറച്ച് കഴിയുമ്പോൾ കാലില്ല, നടു മാത്രമുണ്ട്. എത്ര കഷ്ടമാണെന്ന് നോക്ക്. ഇത് ഹിന്ദുക്കളുടെ കാര്യം മാത്രമായതുകൊണ്ടാണ് പരിഹരിക്കപ്പെടാത്തത്. ക്രിസ്ത്യാനിക്ക് ഇതിന്റെ ആവശ്യമില്ല, അവർക്ക് ചർച്ചിൽ സംസ്കരിക്കാം, മുസ്ലിങ്ങൾക്ക് അവരുടെ മോസ്കിൽ സംസ്കരിക്കാം. ഹിന്ദുവിനാണ് ഈ ഗതികേട്. അതുകൊണ്ട് മാത്രമാണ് തിരിഞ്ഞു നോക്കാത്തത്. അല്ലെങ്കിൽ പണ്ട് ഇതൊക്കെ ചെയ്തേനെ. അപ്പൊ അതുകൊണ്ട് ഈ അവഗണനയ്ക്കെതിരെ നമ്മൾ ശബ്ദിക്കാതെ നിവൃത്തിയില്ല.
ഹിന്ദു ഐക്യവേദി ജില്ലാ secretary Biji Sridhar, taluk secretary S Sudheesh, Hindu Aikyavedi taluk working president P C Ajay Ghosh, general secretary C B Sajeev, vice president T K Nandanan, ഖജാൻജി K P Radhakrishnan തുടങ്ങിയവരാണ് പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്. ശ്മശാനം എത്രയും വേഗത്തിൽ തുടർന്ന് പ്രവർത്തന സജ്ജമാക്കിയില്ലെങ്കിൽ മറ്റ് സംഘടനകൾക്കൊപ്പം ചേർന്ന് ശക്തമായ പ്രതിഷേധം നടത്തുമെന്ന് ഹിന്ദു ഐക്യവേദി പ്രവർത്തകർ പറഞ്ഞു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 textiles, Nehru Park, Muvattupuzha.